കണ്ണുനീർ വറ്റാത്ത നോവു പാടങ്ങൾ. രചന സംഗീത എസ്. ശബ്ദം അഫ്ലർ കോട്ടക്കൽ. മഞ്ഞിൻ്റെ മൂടുപടം പുതച്ചിറങ്ങുന്ന ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് തൻ്റെ പൊന്നോമനകളെ നെഞ്ചോട് ചേർത്ത് വെച്ചവൾ ഉള്ളു പൊള്ളുന്ന വേദനയോടെ മരണത്തിൻ്റെ ചൂളം വിളിക്കായി കാതോർത്തിരിക്കുമ്പോഴും പ്രിയമുള്ളൊരാളുടെ പിൻവിളി പ്രതീക്ഷിച്ചു കാണില്ലേ? വിദൂരതയിൽ എവിടെയോ തനിക്കായി നീളുന്ന രക്ഷാകരങ്ങൾക്കായി കണ്ണുകൾ തിരഞ്ഞിട്ടുണ്ടാവില്ലേ? പഴിവാക്കുകൾ കേട്ടുമടുത്ത കാതുകൾ സാന്ത്വന വാക്കുകൾ കൊതിച്ചിട്ടുണ്ടാവില്ലേ? അവഗണനയുടെ നെരിപ്പോടിനുള്ളിൽ നീറി അമരുമ്പോഴും ചേർത്തു പിടിക്കാനൊരാളെങ്കിലും എത്തിടുമെന്ന് വെറുതെയെങ്കിലും അവൾ ആശിച്ചിട്ടുണ്ടാവില്ലേ? നിദ്രാവിഹീനമായ രാത്രികളിലൊക്കെയും നിശബ്ദമായി പെയ്തൊടിച്ച കണ്ണുനീരുപ്പിനാലവൾ വീർപ്പ് മുട്ടിയിട്ടുണ്ടാവില്ലേ? കൊട്ടിയടച്ച വാതിലുകൾക്ക് മുന്നിലായി നിസ്സഹായയായി എത്ര നേരം അവൾ നോക്കിയിരുന്നിട്ടുണ്ടാവണം. കരുണയുടെ കരങ്ങൾ നീട്ടാൻ മടിച്ചു നിൽക്കുന്ന ഈ ലോകത്ത് നിന്ന് സ്നേഹത്തിൻ്റെ കരങ്ങൾ നീട്ടി നിൽക്കുന്ന മാലാഖമാർക്കരികിലേക്ക് ഞാൻ എൻ്റെ പൊന്നോമനകളുമായി പോവുകയാണ്. ഇതുവരെ എന്നെ തിരയാത്ത കണ്ണുകൾ ഇനി എന്നെ തിരയേണ്ടതില്ല. ഇതുവരെ എന്നെ കേൾക്കാത്ത കാതുകൾ ഇനി എന്നെ കേൾക്കേണ്ടതില്ല. ഇതുവരെ എനിക്ക് വേണ്ടി ഉയരാത്ത ഒരു ശബ്ദവും ഇനി എനിക്കായി ഉയർത്തേണ്ടതില്ല. ജീവിച്ചിരുന്നപ്പോൾ ലഭിക്കാതിരുന്ന ഒരു സൗഭാഗ്യവും മരണശേഷം എന്നെ തേടിയെത്തേണ്ടതില്ല. എൻ്റെ കുഴിമാടത്തിനരികിൽ വന്ന് ഇനി ആരും കണ്ണുനീർ വാർക്കാതിരിക്കുക. സ്നേഹത്തിൻ്റെ പനിനീർ പൂക്കൾ ഇനി എനിക്കായി ആരും അർപ്പിക്കാതിരിക്കുക.